കേരളത്തിലെ രാഷ്ട്രീയ വാർത്തകളിലേക്ക് കൂടി കടക്കുന്നു. വി എം സുധീരന്റെ പരസ്യ വിമർശനത്തിൽ ഹൈക്കമാൻഡിന് അതൃപ്തി. പരസ്യ പ്രസ്താവന വിലക്ക് സുധീരൻ ലംഘിച്ചുവെന്നാണ് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. സുധീരനിൽ നിന്നും വിശദീകരണം തേടിയേക്കും. സുധീരന്റെ വിമർശനങ്ങൾക്ക് പരസ്യമായ മറുപടി നൽകേണ്ട എന്നാണ് കെ പി സി സിയുടെ തീരുമാനം. ആർ റോഷിപാൽ ചേരുന്നു. R Roshipal, K P C സിയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ വി എം സുധീരൻ സംസാരിച്ചതല്ല യഥാർത്ഥത്തിൽ കെ പി സി സി ഗൗരവ എ ഐ സി സി ഗൗരവമായി കണക്കാക്കുന്നത്. പകരം മാധ്യമങ്ങളോട് ഇരുപത് മിനിറ്റിലധികം നേരം പാർട്ടിയുടെ നേതൃത്വത്തെക്കുറിച്ച് പോലും വിമർശനത്തിൽ വിമർശനാത്മകമായി സംസാരിക്കുകയായിരുന്നു സുധീരൻ. അതാണ് യഥാർത്ഥത്തിൽ എ ഐ സി സി നേതൃത്വത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയല്ലേ
അരുൺകുമാർ, അന്ന് കെ പി സി സി യോഗത്തിൽ A I C C general secretary Deepa Das മുൻഷിയുടെ സാന്നിധ്യത്തിൽ, ഒന്ന് രാവിലെ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ ദീപാദാസ് മുൻഷി ചുമതല ഏറ്റെടുത്തതിന് ശേഷം പങ്കെടുക്കുന്ന ആദ്യ യോഗം, കെ പി സി സി അധ്യക്ഷൻ ചികിത്സക്കായി പോകുന്നതിന് മുമ്പുള്ള അവസാന യോഗം, ഈ രണ്ട് പ്രത്യേകതകൾ യോഗത്തിനുണ്ടായിരുന്നു. അവിടെ യോഗത്തിൽ അപ്രതീക്ഷിതമായി നാൽപ്പത്തി അഞ്ച് മിനിറ്റോളം മുൻ കെ പി സി സി അധ്യക്ഷൻ കൂടിയ വി എം സുധീരൻ അതിരൂക്ഷമായ ഭാഷയിലാണ് കെ പി സി സി നേതൃത്വത്തെ വിമർശിച്ചത്. ഇതിനൊപ്പം തന്നെ ഹൈക്കമാൻഡിനെ വിമർശിച്ചു. ആ തരത്തിലുള്ള വിമർശനങ്ങൾ ഹൈക്കമാൻഡ് ആ തരത്തിൽ മറുപടി ദീപാദാസ് മുൻഷി യോഗത്തിൽ തന്നെ നൽകുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇന്നലെ വൈകിട്ട് തിരുവനന്തപുരത്ത് V M Sudheeran K P C C അധ്യക്ഷൻ കെ സുധാകരനെതിരെയും ഹൈക്കമാൻഡിനെതിരെയും കോൺഗ്രസിൻ്റെ സാമ്പത്തിക നയങ്ങൾക്കെതിരെയും നടത്തിയ രൂക്ഷമായ വിമർശനങ്ങൾ, ആരോപണങ്ങൾ അത് വളരെ ഗൗരവത്തോടെയാണ് കോൺഗ്രസ് നേതൃത്വം എടുത്തിരിക്കുന്നത്. ഒന്ന്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ സാമ്പത്തിക നയങ്ങളെ കോൺഗ്രസിൻ്റെ ഒരു സംസ്ഥാന അധ്യ മുൻ അധ്യക്ഷൻ ചോദ്യം ചെയ്യുമ്പോൾ അതുണ്ടായേക്കാവുന്ന തിരിച്ചടി ആണ് പ്രധാനമായും അവർ വിലയിരുത്തുന്നത്. മാത്രവുമല്ല, കെ പി സി സി യോഗത്തിൽ തന്നെ ദീപാദാസ് മുൻഷി കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നു മുഴുവൻ നേതാക്കൾക്കും, ഒരു കാരണവശാലും വിവാദമുണ്ടാക്കുന്ന പ്രസ്താവനകൾ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല എന്ന്. ആ ഒരു താക്കീത്, മുന്നറിയിപ്പ് പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് വി എം സുധീരൻ ഇന്നലെ പരസ്യ പ്രസ്താവന നടത്തിയത് എന്ന വിലയിരുത്തലാണ് കോൺഗ്രസ് നേതൃത്വത്തിന്. അതുകൊണ്ട് തന്നെ വി എം സുധീരനിൽ നിന്നും വിശദീകരണം തേടാനാണ് സാധ്യത. ഇതിനൊപ്പം തന്നെ കെ പി സി സി നേതൃത്വം നേതാക്കൾക്ക് നൽകിയ നിർദ്ദേശം ഒരു കാരണവശാലും വി എം സുധീരന് മറുപടി നൽകേണ്ടതില്ല, ഈ വിഷയം കൂടുതൽ ആളിക്കത്തിക്കുന്ന നിലപാട് കോൺഗ്രസിൻ്റെ സംസ്ഥാനത്തെ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ലെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ കെ പി സി സി സംസ്ഥാനത്തെ നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത്.
റോഷിപാൽ? യഥാർത്ഥത്തിൽ V M Sudheeran K P C C എക്സിക്യൂട്ടീവിനുള്ളിൽ പറഞ്ഞത് മാധ്യമങ്ങൾക്ക് ലഭിച്ചു.
ഏതായാലും K P C C അധ്യക്ഷൻ ഇന്നലെ തന്നെ
പക്ഷേ മാധ്യമങ്ങളോട് പറഞ്ഞത് പാർട്ടിക്ക് സി പി എമ്മിനൊരു വലിയ ആയുധമായി മാറി എന്നതാണ് എ ഐ സി സിയുടെ വിലയിരുത്തൽ, അല്ലേ?
അരുൺകുമാർ, സി പി ഐ എമ്മിന് വലിയൊരു ആയുധം തന്നെ വി എം സുധീരൻ നൽകിക്കഴിഞ്ഞു. കാരണം നവലിബറൽ സാമ്പത്തിക നയം, കോൺഗ്രസിൻ്റെ സാമ്പത്തിക നയത്തെ എല്ലാ കാലത്തും ശക്തമായി എതിർത്തത് സി പി ഐയും ഇടതുപക്ഷ പാർട്ടികളുമാണ്. നേരത്തെ യു പിയിൽ നിന്നും ഈ സി പി ഐ എം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികൾ പുറത്തേക്ക് പോകാനുണ്ടായ പ്രധാന കാരണവും ഈ കോൺഗ്രസിൻ്റെ സാമ്പത്തിക നയം തന്നെയായിരുന്നു. അതിനൊപ്പം തന്നെ നിരന്തരം സി പി എം ഉൾപ്പെടെ ഉയർത്തുന്ന ഒരു ആരോപണമാണ് മൃദു ഹിന്ദുത്വ സമീപനം. കോൺഗ്രസിൻ്റെ മൃദു ഹിന്ദുത്വ സമീപനം കൊണ്ട് ബി ജെ പിയെ നേരിടാൻ കഴിയില്ല, അത് ആ ആ ഒരു നിലപാട് വഴി അധികാരത്തിൽ തിരിച്ചെത്താൻ കഴിയില്ല എന്നാണ് സി പി I M നിലപാട്. ഈ രണ്ട് നിലപാടുകളും ശരിവെക്കുന്ന രീതിയിലാണ് ഇന്ന് ഇന്നലെ ആ രണ്ട് വാക്കുകൾ സി പി I M നേതൃത്വം, ഇടതുപക്ഷം നിരന്തരം കോൺഗ്രസിനെതിരെ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ആരോപണങ്ങളും ഇന്നലെ വി എം സുധീരൻ ഉന്നയിച്ചത്. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാകും പിന്നീട്. കാരണം ഇത് സി പി എം നേതൃത്വം ഇന്നലെ തന്നെ അത് ആയുധമാക്കി കഴിഞ്ഞു. ഇന്ന് കൂടുതൽ സി പി എം നേതാക്കളുടെ പ്രതികരണം വി എം സുധീരൻ്റെ ഇന്നലെ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം വി എസ് സുധീരനിൽ നിന്നും വിശദീകരണം തേടാനുള്ള ആലോചന നടത്തുന്നത്. ഏതായാലും മുൻ കെ പി സി സി അധ്യക്ഷൻ എന്ന നിലയിൽ എ I C C അംഗം കൂടിയായ വി എം സുധീരനിൽ നിന്നും ഹൈക്കമാൻഡാണ് വിശദീകരണം തേടേണ്ടത്.
ശരി, റോഷിപാലാണ് വിവരങ്ങൾ നൽകുന്നത്. റോഷിപാൽ നൽകുന്ന വിവരമനുസരിച്ച് വി എം സുധീരനിൽ നിന്ന് ഒരുപക്ഷെ വിശദീകരണം തേടിയേക്കും എ I C C എന്നുള്ളതാണ്. കോൺഗ്രസ് നേതൃത്വത്തെക്കുറിച്ച് വി എം സുധീരൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞതാണ്. പരസ്യമായിട്ട് പ്രസ്താവനകൾ നടക്കുന്നതിനുള്ള വിലക്ക് ലംഘിച്ചു എന്ന നിഗമനത്തിലേക്ക് എ I C C എത്തിച്ചിരിക്കുന്നത്. എന്തായാലും പരസ്യമായി മറുപടി നൽകാനില്ല എന്നതാണ് കെ പി സി സി നേതൃത്വം അറിയിക്കുന്നതെന്നും റോഷിപാൽ റിപ്പോർട്ട് ചെയ്യുന്നു.